ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നേ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര മാർക്കറ്റിൽ ചെന്നപ്പോഴേ മോത എന്ന് പറയുന്ന ഒരു നല്ലൊരു മീൻ കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്. അത് ഇച്ചിരി വലിപ്പമുള്ള മീനായിരുന്നേ. അത് അതതിന്റെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതെല്ലാവരും ഒന്ന് അവസാനം വരെ കാണണം കേട്ടോ. അതിന്റെ വില എത്രയാണെന്നറിയോ? നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഇന്ന് ആ മീൻ അവിടെ വിറ്റുപോയത്. അതിന്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ. എല്ലാവരും അവസാനം വരെ ഒന്ന് കാണണം. നല്ലൊരു മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. മോത എന്നാണ് ആലപ്പുഴയിലും പുന്നപ്രയിലും ഒക്കെ ഞങ്ങൾ പറയുന്നത്. പിന്നെ മറ്റൊരു സ്ഥലത്ത് എന്തുവാണെന്ന് അറിയത്തില്ല. നിങ്ങളിനി മീൻ കണ്ടതിന് ശേഷം അതിന്റെ പേരെന്താണെന്നൊന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, വീഡിയോ കാണാം.
നാനൂറ്റി മുപ്പത് രൂപ, നാനൂറ്റി മുപ്പത് രൂപ. തീർന്നു. മോതയൊക്കെ തീർന്നേട്ടാ.
ചില്ലറയാ.
ആറെണ്ണേ വേണ്ട,
രണ്ടെണ്ണല്ലേ? അഞ്ച് നാല് കിലോ ഉള്ളതുണ്ട്, അഞ്ച് കിലോ ഉള്ളതുണ്ട്, മൂന്ന് കിലോ ഉള്ളതുണ്ട്,
എല്ലാം കുറിക്കുന്നുണ്ട്, എല്ലാം കുറിക്കുന്നുണ്ട്.
മൂന്ന് കിലോ ഉള്ളതുണ്ട്, അഞ്ച് കിലോ ഉള്ളതുണ്ട്, പല
എടുക്കുന്നവരൊക്കെ പറയണ, എടുക്കുന്നവരൊക്കെ പറയണ, മോത എടുത്തവരൊക്കെ പറയണ.
പല
എണ്ണം വേണ്ടേ, എണ്ണം വേണ്ടേ,
നോക്കി എടുക്കരുത്.
എണ്ണം വേണ്ടേ, എണ്ണം വേണ്ടേ. മൗലായിക്ക് എത്ര എടുത്തിക്കാം? ഒരെണ്ണം മതിയാ?
എടുക്കും എടുക്കും. ഒന്ന് പിന്നെ ഒരെണ്ണം മൂലം എടുത്തിട്ടുണ്ട്.